ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നടന്ന മൈക്ക് സംഭവം വലിയ വിവാദമായി മാറിയിരിക്കുന്നു. സാബു കൈ എടുത്തതുകൊണ്ടാണ് പുറത്തായത്. പക്ഷേ വീടിനകത്ത് ആര്യനും മറ്റുള്ളവരും അതേ സമയത്ത് കൈ എടുത്തതായി ദൃശ്യങ്ങൾ കാണാം. മഴ പെയ്തിരുന്ന സമയത്ത് ബിഗ് ബോസിന്റെ പെർമിഷനോടുകൂടി എല്ലാവരും മൈക്ക് മാറ്റിയിരുന്നു. പക്ഷേ ഇന്നലെ നടന്നത് മറ്റൊരു സാഹചര്യത്തിൽ ആയിരുന്നു. ആർഗ്യുമെന്റിനിടയിൽ പെട്ടെന്നായിരുന്നു സാബു കൈ എടുത്തത്. ആര്യനും നൂറയും മുമ്പ് മൈക്ക് മാറ്റുമ്പോൾ കൈ എടുത്തത് ബിഗ് ബോസിന്റെ അനുമതിയോടെയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അന്ന് ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഇന്നലെ സാബു ചെയ്തപ്പോൾ അനുമതി ഇല്ലായിരുന്നു. അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ പുറത്താക്കിയതും ആര്യനെ വിജയിയായി പ്രഖ്യാപിച്ചതും. വീടിനകത്ത് ഇപ്പോൾ അക്ബറും ഷാനവാസും ഈ വിഷയത്തിൽ സംസാരിക്കുന്നുണ്ട്. വെളിയിലാകട്ടെ പലർക്കും തോന്നുന്നത് ബിഗ് ബോസ് ആര്യനു വേണ്ടി ഫേവറിറ്റിസം കാണിച്ചതാണ്. എന്തായാലും ഇതൊരു വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ബിഗ് ബോസ് നീതി പാലിച്ചോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറഞ്ഞോളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി Celebweekend ഉടൻ വരും.